ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കോഴിക്കോടൻ ചിക്കൻ ബിരിയാണിയാണ്.
Thalassery Biriyani പോലെയല്ല, റൈസ് ഒരു പ്രത്യേക രീതിയിൽ വേവിച്ചെടുത്താണ് നമ്മുടെ കോഴിക്കോടൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു കോഴിക്കോടൻ ബിരിയാണി ഉണ്ടാക്കിയെടുക്കും.
മീഡിയം സൈസ് വലുപ്പമുള്ള നാല് സവാള അരിഞ്ഞ് വട്ടയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് പഴുത്ത തക്കാളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഒരു കപ്പ് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലേക്കാളും കുറച്ച് പുതിനയിലയും ഇട്ട് കൊടുക്കാം.
ഇനി ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒരു ചെറുനാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കും. പത്ത് പച്ചമുളകും രണ്ടിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും രണ്ട് ഫുൾ വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണിത്. ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഗരം മസാലയുടെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്.
ഇനി ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരക്കപ്പ് ചെറിയ പുളിയുള്ള തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് നല്ലോണം കുഴച്ച് തക്കാളിയെല്ലാം നല്ലോണം ഉടച്ചെടുക്കണം. മസാല ഇങ്ങനെ നല്ലോണം കുഴച്ചെടുത്താൽ പിന്നെ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഒരു കിലോ ചിക്കൻ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ചിക്കൻ കൂടെ ഇട്ട് കൊടുത്താൽ പിന്നെ ഇതൊന്നും കൂടെ ചിക്കനൊക്കെ മസാല പിടിക്കാൻ വേണ്ടി നല്ലോണം ഒന്ന് പദം വരുന്നത് വരെ കുഴച്ചെടുക്കണം. അതിനുശേഷം ഉപ്പോ എരിവോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അധികമായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുമ്പേ പറഞ്ഞല്ലോ റൈസ് ഒരു പ്രത്യേക രീതിയിലാണ് വേവിച്ചെടുക്കുന്നതെന്ന്. അതുകൊണ്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊരര മണിക്കൂർ മാറ്റി വയ്ക്കും. ഇനി ഈ ഒരു കടായിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കും. സാധാരണ Malabar biryani ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ആർ കെ ജി ആണ് ഉപയോഗിക്കുന്നത്. ഇനി ഒരു സവാളയിലേക്ക് നേരിയതായി അരിഞ്ഞെടുത്ത രണ്ട് സവാള ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരി കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
ഇതെല്ലാവർക്കും അറിയുന്നതാണല്ലോ, അതുകൊണ്ട് ഞാനിത് കാണിക്കുന്നില്ല. നല്ലൊരു ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചാൽ മതി. ഈ ഒരു biryani ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒരു കിലോ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. കോഴിക്കോടൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി കൈമ റൈസും തലശ്ശേരി ബിരിയാണിക്ക് വേണ്ടി ജീരകശാല റൈസുമാണ് പൊതുവെ എടുത്ത് കാണാറുള്ളത്. രണ്ടിൻ്റെയും രുചി ഏകദേശം ഒരേതുപോലെയായിരിക്കും. എന്നാൽ ജീരകശാല റൈസ് ഒന്നും കൂടെ നേരിയതായിരിക്കുമെന്ന് മാത്രം. ഒരു പാട്ടരിക്ക് ഒന്നര പാട്ട വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് അരക്കപ്പ് വെള്ളം എടുത്ത് മാറ്റുന്നുണ്ട്. ഇതെന്തിനാണെന്ന് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തരാം. സവാള ഫ്രൈ ചെയ്തെടുത്ത ഓയിലിൽ തന്നെയാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ഉണ്ടാകും.
ഇനി വെള്ളത്തിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുത്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പിട്ട് കൊടുക്കുന്നത് കൊണ്ട് അളവ് പറയുന്നില്ല. ഇളക്കി നോക്കി ഉപ്പിൻ്റെ രുചി ഒന്ന് മുമ്പിട്ട് നിന്നാൽ മതി. ഇനി രണ്ട് ചെറിയ കഷ്ണം പട്ട, മൂന്ന് നാല് ഗ്രാമ്പു, ഒരു മൂന്നാല് ഏലക്കയും കൂടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ വെള്ളം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഇതുപോലെ നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് അരി ഇട്ട് കൊടുക്കും. അരിയിലൊട്ടും വെള്ളമില്ലാതെ ഊറ്റിയെടുത്ത് വേണേ ഇട്ട് കൊടുക്കാൻ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് റൈസും ചോറും ഏകദേശം ഒരു സമമായി വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കണം. ഇപ്പൊ ഏകദേശം റൈസും വെള്ളവും ഏകദേശം ഒന്ന് സമമായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അര കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഇങ്ങനെ അരക്കപ്പ് പാലൊഴിച്ചു കൊടുക്കേണ്ടത് കൊണ്ടാണ് നേരത്തെ അരക്കപ്പ് വെള്ളം മാറ്റി വെച്ചത്. റൈസ് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് പാലൊഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് മൂടി വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടുന്നത് കൊണ്ട് അടുത്ത് നിന്ന് മാറാതെ തന്നെ ഇതെല്ലാം ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ രണ്ട് മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതി. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം മൂടിയെടുത്ത് ഒന്നിളക്കി കൊടുക്കണം. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി മാറ്റി വെക്കുകയാണ്. ഇത് മുഴുവനും വേവായിട്ടില്ല, ഒരു എഴുപത് ശതമാനം മാത്രമേ വേവായിട്ടുള്ളൂ. ഇത്രയും വേവായാൽ മതി. ഇതിപ്പോൾ വെള്ളത്തോടു കൂടെ തന്നെയാണ് നമ്മൾ ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ സവാള ഫ്രൈ ചെയ്തെടുത്തതിൽ നിന്ന് മാറ്റി വെച്ചതാണ്. പകരം നെയ്യ് ഒഴിച്ചു കൊടുത്താലും മതി.
ഇനി ഇത് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഫ്രൈ ചെയ്തെടുത്ത സവാളയിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ തന്നെ ഒരര ടീസ്പൂൺ ഗരം മസാല പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ പനീറും കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. റൈസ് വേവുന്ന സമയത്ത് തന്നെ ഇതൊക്കെ റെഡിയാക്കി വെക്കണം. റൈസ് വെന്ത ഉടനെ തന്നെ ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇനി വേവിച്ചെടുത്തിട്ടുള്ള റൈസ് ചിക്കൻ്റെ മുകളിൽ ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കും. പകുതി റൈസ് മാത്രം ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നിരത്തി കൊടുത്ത് നമുക്കിതിൻ്റെ മുകളിലേക്ക് നേരത്തെ മിക്സാക്കി എടുത്തിട്ടുള്ള ഫ്രൈ ചെയ്തെടുത്ത സവാള ഇട്ട് കൊടുക്കും. മിക്സാക്കിയെടുത്ത സവാള മുഴുവനും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള റൈസും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നിരത്തി കൊടുക്കും. ശ്രദ്ധിക്കണേ, വേവിച്ചെടുക്കാത്ത ചിക്കൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ റൈസ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ തീ കത്തിച്ചിട്ടുമില്ല. ഇനി ഇത് നമുക്ക് പത്ത് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിലും ബാക്കിയുള്ള മുപ്പത് മിനിറ്റ് ലോ ഫ്ലെയിമിലും വേവിച്ചെടുക്കണം. ഇപ്പം നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ചിക്കൻ വേവുമോ, ചോറ് വേവായി പോകുമോ എന്നൊക്കെ.
റൈസിലുള്ള വെള്ളം വറ്റുന്നത് വരെ മാത്രമേ റൈസ് വേവുന്നുള്ളൂ. പിന്നെ ചിക്കൻ്റെ കൂടെ വേവിച്ചെടുക്കുന്നത് കൊണ്ട് ചോറ് നല്ല സോഫ്റ്റുമായിരിക്കും, അതേപോലെ തന്നെ കഴിക്കാനും നല്ല രുചിയായിരിക്കും. കോഴിക്കോടൻ ബിരിയാണി കഴിച്ചവരോട് ഇതിൻ്റെ രുചിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമേ ഇല്ല. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടാണ് എല്ലാവർക്കും കോഴിക്കോടൻ ബിരിയാണി അത്രയേറെ ഇഷ്ടപ്പെടുന്നത്. പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ചെമ്പിൻ്റെ അടിയിലൊരു ഇരുമ്പ് തവ കൂടെ വെച്ച് കൊടുത്താണ് ബാക്കിയുള്ള മുപ്പത് മിനിറ്റ് വേവിച്ചെടുത്തിരിക്കുന്നത്. കോഴിക്കോടൻ Thalassery Biriyani ഒന്നും മിക്സാക്കി എടുത്ത് കഴിക്കാറില്ല. അതുകൊണ്ട് ചിക്കൻ്റെ തൊട്ട് മുകളിലുള്ള ചോറ് വരെ എടുത്ത് മാറ്റി മിക്സാക്കി എടുക്കാം. ഇതിൽ നമ്മൾ കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. ചിക്കൻ്റെ തൊട്ട് മുകളിലുള്ള റൈസ് എടുത്ത് മിക്സാക്കി എടുക്കുമ്പോഴുള്ള കളറാണ് നമ്മളെ റൈസിനുള്ളത്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ തൈരോ ചമ്മന്തിയോ അച്ചാറോ ഉണ്ടാക്കാവുന്നതാണ്. എന്നാൽ ഇതൊന്നുമില്ലാതെ തന്നെ ചിക്കൻ്റെ കൂടെ ഇട്ട് വേവിച്ചെടുത്തത് കൊണ്ട് റൈസ് വെറുതെ വാരി കഴിക്കാൻ പോലും നല്ല രുചിയായിരിക്കും. ചിക്കൻ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്ത് കൂടെ കുറച്ച് മസാല കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ചോറിട്ട് കൊടുത്ത് സെറ്റാക്കിയെടുക്കാം. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.